UAE സ്വകാര്യ മേഖലയിലെ സ്വദേശിവൽക്കരണം കൂടുതൽ ശക്തമാക്കുന്നു. നിയമം നടപ്പാക്കുന്നുണ്ടോ എന്ന് ഉറപ്പിക്കാനായി ജൂലൈ 1 മുതൽ രാജ്യത്തെ സ്വകാര്യ കമ്പനികളിൽ കർശന പരിശോധന നടത്തുമെന്ന് അധികൃതർ അറിയിച്ചു.
UAE-യിൽ 50ഓ അതിൽ കൂടുതലോ ജീവനക്കാരുള്ള സ്വകാര്യ മേഖലാ കമ്പനികൾ ഈ വർഷം ആദ്യ പകുതിയിലെ സ്വദേശീവൽക്കരണ ലക്ഷ്യങ്ങൾ ജൂൺ 30-നകം കൈവരിക്കണമെന്നാണ് മന്ത്രാലയം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇത് പാലിക്കുന്നുണ്ടോ എന്നുറപ്പാക്കുന്നതിനായാണ് ജൂലൈ 1 മുതൽ പരിശോധന ആരംഭിക്കുന്നത്. നിർദ്ദേശം നടപ്പാക്കാത്ത സ്ഥാപനങ്ങൾക്കെതിരെ കർശന നടപടികൾ സ്വീകരിക്കും. എമിറാത്തി ജീവനക്കാരെ സോഷ്യൽ സെക്യൂരിറ്റി ഫണ്ടിൽ രജിസ്റ്റർ ചെയ്യുക, ആവശ്യമായ വിഹിതം സമയബന്ധിതമായി നൽകുക എന്നിവ ഉൾപ്പെടെയുള്ള അനുബന്ധ വ്യവസ്ഥകൾ കമ്പനികൾ പാലിക്കുന്നുണ്ടോ എന്നും മാനവ വിഭവശേഷി സ്വദേശീവൽക്കരണ മന്ത്രാലയം പരിശോധിക്കും. വൈദഗ്ധ്യമുള്ള തസ്തികകളിൽ ജോലി ചെയ്യുന്ന UAE പൗരന്മാരുടെ എണ്ണത്തിൽ കുറഞ്ഞത് 1% വർധന കൈവരിക്കണമെന്നും വ്യവസ്ഥയുണ്ട്. സ്വകാര്യ സ്ഥാപനങ്ങൾ എമിറാത്തി ജീവനക്കാരുടെ എണ്ണം പ്രതിവർഷം 2% എന്ന തോതിൽ വർദ്ധിപ്പിക്കണം എന്നാണ് നിർദ്ദേശം. വർഷത്തിന്റെ ആദ്യ പകുതിയിൽ 1%-വും രണ്ടാം പകുതിയിൽ 1%-വും എന്ന രീതിയിലാണ് ഇത് നടപ്പാക്കേണ്ടത്. നിയമലംഘനം നടത്തുന്ന സ്ഥാപനങ്ങൾ ജോലി നൽകാത്ത ഓരോ എമിറാത്തിയുടെയും പേരിൽ പിഴ നൽകേണ്ടിയും വരും. Amrita News, Dubai.